ബി ജെ പി നേതാവിന്റെ കാൽ വിദ്യാർത്ഥികളെ കൊണ്ട് കഴുകിപ്പിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് കെ എസ് യു പ്രവർത്തകർ ആറ്റുവ വിവേകാനന്ദ വിദ്യാപീഠത്തിലേക്ക് മാർച്ച് നടത്തി. മാവേലിക്കര നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്.
ശാശ്വതമാക്കും, അനശ്വരമാക്കും, ശാശ്വതമാക്കും, അനശ്വരമാക്കും.
K S U, K S U, R S എസിന് വിടുപണി ചെയ്യൂ. കേരള പോലീസ് തുലയട്ടെ.
ബി ജെ പി നേതാവിന്റെ കാൽ വിദ്യാർത്ഥികളെ കൊണ്ട് കഴുകിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് കെ എസ് യു മാവേലിക്കര നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. ആറ്റുവ വിവേകാനന്ദ വിദ്യാപീഠം സ്കൂളിലേക്കായിരുന്നു മാർച്ച്.
പോരാട്ടം.
കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. കെ എസ് യു മാവേലിക്കര നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷാൻ ചാരുമൂട് അധ്യക്ഷത വഹിച്ചു. K P C C general secretary advocate K P Sreekumar, K S U ജില്ലാ പ്രസിഡന്റ് എ ഡി തോമസ്, സംസ്ഥാന ഭാരവാഹികളായ ശ്രീജിത്ത് പുലിമേൽ, സിംജോ സാമുവൽ സക്കറിയ, രോഹിത് എം എസ്, അൻസിൽ ജലീൽ, സുർമി ഷാഹുൽ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹികളായ സുഹൈർ വള്ളികുന്നം, മീനു സജീവ്, റഫീഖ് റിഫായി, അഡ്വക്കേറ്റ് ഭരത് വേണുഗോപാൽ, റിയാസ് പത്തിശ്ശേരിൽ, റമീസ് ചാരുമൂട്, നിജിൻ കഞ്ചിക്കോട്, മുത്താർ രാജ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.